രഹസ്യ വിവരങ്ങൾ ചോർത്തി പാകിസ്ഥാൻ ചാരസംഘടനയായ I S I ഏജന്റിന് നൽകിയ ഫാക്ടറി ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹണി ട്രാപ്പിൽ കുടുക്കിയാണ് ഇയാളുടെ പക്കലിൽ നിന്നും രഹസ്യ വിവരങ്ങൾ ചോർത്തിയത്. ഫിറോസാബാദ് ജില്ലയിലെ ഹസ്രത്പൂർ പ്രദേശത്ത് ആയുധ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന രവീന്ദ്രകുമാറിനെയാണ് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്വേഷണത്തിൽ രവീന്ദ്രൻ I S I ഒരുക്കിയ ഹണി ട്രാപ്പിന് ഇരയായതായും കണ്ടെത്തുകയായിരുന്നു. ഫേസ്ബുക്കിൽ നേഹ എന്ന് പരിചയപ്പെടുത്തിയ അക്കൗണ്ടുമായി പ്രതിക്ക് ബന്ധമുണ്ടായിരുന്നു. ആയുധ ഫാക്ടറിയുടെ ദൈനംദിന ഉൽപാദന റിപ്പോർട്ട്, സ്റ്റോക്കുകളുടെ രസീത്, അതുപോലെ തന്നെ ക്രിമിനൽ സർക്കുലേഷനുമായി ബന്ധപ്പെട്ട മറ്റു രേഖകൾ എന്നിവയുൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ എല്ലാം തന്നെ രവീന്ദ്രൻ നേഹയുമായി പങ്കുവച്ചിരുന്നു. I S I module വളരെ കാലമായി സജീവമാണ് എന്നും ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ഹണി ട്രാപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ലക്നൌവിലെ എ ടി എസ് ആസ്ഥാനത്ത് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും. U P I A T S additional director ജനറലായ നിലംഷ ചൗധരിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. പാകിസ്ഥാൻ ചാരപ്രവർത്തക നേഹ എന്നറിയപ്പെടുന്ന വനിതാ ഹാൻഡിലിന് സോഷ്യൽ മീഡിയയിലൂടെ രവീന്ദർ കുമാർ പ്രതിരോധവുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ കൈമാറിയതായും അവർ കണ്ടെത്തിയിരുന്നു. അതേസമയം I S I ഭീകരർ എന്ന് സംശയിക്കുന്ന അജ്ഞാതർ ബൈക്കിലെത്തി ക്ഷേത്രത്തിനു നേരെ ഗ്രനേഡ് എറിഞ്ഞ വാർത്തകളും പുറത്തു വന്നിരുന്നു. അമൃത്സറിലെ ഗന്ധവാല പ്രദേശത്തു നിന്ന് പുലർച്ചെയായിരുന്നു ആക്രമണം നടന്നത്. ഗ്രനേഡ് എന്ന് കരുതുന്ന സ്ഫോടക വസ്തു ബൈക്കിലെത്തിയ അക്രമികൾ എറിഞ്ഞതും. ഇത് ഉഗ്ര ശബ്ദത്തോടെ തന്നെ പൊട്ടിത്തെറിക്കുകയും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ക്ഷേത്രത്തിന് സമീപത്തുള്ള കെട്ടിടങ്ങളിലും കേടുപാടുകൾ ഉണ്ടായെന്ന് മാത്രമല്ല, ജനലുകൾ തകരുകയും ചെയ്തു. ബൈക്കുകൾ ഒരു പതാകയുമേന്തിയാണ് ഇവർ എത്തിയത്. ഇത് I S ഐയുടേതാണ് എന്ന് സംശയിക്കുന്നുണ്ടായിരുന്നു. സ്ഫോടനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും പൊട്ടിത്തെറി പ്രദേശത്തെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ആർക്കും പരിക്കുകളില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. അതേസമയം ക്ഷേത്രത്തിന്റെ നാശനഷ്ടം കണക്കാക്കിയിട്ടില്ല എന്നും സംഭവത്തിൽ I S ഐയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായും കമ്മീഷണർ ഗുർദീപ് സിംഗ് പറയുകയും ചെയ്തു. യുവാക്കളോട് അവരുടെ ജീവിതം വെറുതെ നശിപ്പിക്കരുതെന്ന് മുന്നറിയിപ്പ് കൂടെ അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ലോകമെമ്പാടും ഇസ്ലാമിക ഭീകര ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അവ അമുസ്ലിങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. മിക്ക ആക്രമണങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നതും. പഠനങ്ങൾ പ്രകാരം തീവ്രവാദ ഇര എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയും മുസ്ലിങ്ങളാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള തീവ്രവാദ ആക്രമണങ്ങളിൽ നിന്നുള്ള വാർഷിക മരണസംഖ്യ കുത്തനെ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് എന്ന കൊടുമുടിയിലെത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് പതിമൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറായി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ഇസ്ലാമിക ഭീകര ആക്രമണങ്ങളുടെ ഇരകളിൽ എൺപത് ശതമാനത്തിലധികവും അഞ്ച് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ ഇടപെട്ടിട്ടുണ്ട്.
Taliban, Islamic State, Boko Haram, Al Shabaab, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ ഉത്തരവാദികളായിരുന്നു. ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട ചില മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ തീവ്രവാദികളെ സായുധരായ സ്വതന്ത്ര പ്രതിരോധ ഗ്രൂപ്പുകൾ നേരിട്ടിട്ടുണ്ട്. പ്രമുഖ ഇസ്ലാമിക വ്യക്തികളും ഗ്രൂപ്പുകളും ഇസ്ലാമിക ഭീകരതയെ ശക്തമായി തന്നെ അപലപിക്കുന്നുണ്ട്. News desk Karma News.